India മുന്നണിയുടെ ബീഹാറിലെ തോൽവി, അതിന്റെ ചലനങ്ങൾ ബീഹാറിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ദേശീയ തലത്തിലും അത് വലിയ ചർച്ചയായി മാറും. കോൺഗ്രസിൽ വലിയ ചർച്ചയായി മാറും. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് ഈ തോൽവി. കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ആയതുകൊണ്ട് തന്നെ അതിന്റെ ചലനങ്ങൾ കേരളത്തിലും ഉണ്ടാകും. വരും ദിവസങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. ദേശീയ തലത്തിൽ എ ഐ സി സി പുനഃസംഘടന ഉണ്ടാകും എന്നാണ് പുതിയ വാർത്ത. നേരത്തെ തന്നെ അത്തരം വാർത്തകൾ വന്നിരുന്നു, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബീഹാർ ഇലക്ഷൻ മുമ്പ് തന്നെ ചർച്ച ആരംഭിച്ചു എന്നാണ് വാർത്ത. രാഹുൽ ഗാന്ധിയും A I C C president Mallikarjuna ഖാർഗെയും ഒക്കെ ഇത് സംബന്ധിച്ച് ആശയവിനിമയം തുടങ്ങിക്കഴിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ആ സമയത്ത് കേരളത്തിലും വാർത്തയുണ്ടായിരുന്നു. കേരളത്തിൽ വാർത്ത കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വരുന്നു, കേരളത്തിന്റെ മൊത്തം ചുമതല കെ സി വേണുഗോപാൽ ഏറ്റെടുക്കേണ്ടി വരും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ നിയമസഭയിലേക്കുള്ള നിർണായക തെരഞ്ഞെടുപ്പ് നടക്കും, അതുകൊണ്ട് തന്നെ നേതൃത്വം വേണം കേരളത്തിൽ, അതിനുവേണ്ടി കെ സി വേണുഗോപാലിനെ കേരളത്തിലേക്ക് അയക്കുന്നു എന്നാണ് കെ സി വേണുഗോപാലിനെ പിന്തുണക്കുന്നവർ കേരളത്തിൽ പ്രചരിപ്പിച്ചത്. ചില മാധ്യമങ്ങൾ അതനുസരിച്ച് വാർത്ത നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് തന്നെ മറ്റൊരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു. കെ സി വേണുഗോപാലിനെ മാറ്റുകയാണ്. കെ സി വേണുഗോപാൽ സംഘടനാ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം വലിയ പരാജയമാണ് ഉത്തരേന്ത്യയിൽ ഏറ്റുവാങ്ങുന്നത്. കെ സി വേണുഗോപാൽ സംഘടനാ ചുമതലയിൽ തുടർന്നാൽ വീണ്ടും വീണ്ടും തോൽവിയായിരിക്കും തുടങ്ങിയ ചർച്ചകൾ സ്വാഭാവികമായും കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എ ഐ സി സി പുനഃസംഘടന നടക്കുന്നത് എന്നും സച്ചിൻ പൈലറ്റ് അതല്ലെങ്കിൽ അശോക് ഗെഹ്ലോട്ട് എന്നിവരിൽ ആരെങ്കിലും ഒരാൾ സംഘടനാ ജനറൽ സെക്രട്ടറിയാകും എന്ന വാർത്ത വരികയും ചെയ്തത്. എ ഐ സി സി പുനഃസംഘടന നടക്കുമെന്നും സച്ചിൻ പൈലറ്റോ അതല്ലെങ്കിൽ അശോക് ഗെഹ്ലോട്ടോ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാകും എന്ന വാർത്ത വരികയും കെ സി വേണുഗോപാലിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്നു എന്ന വാർത്തകൾ വരികയും ചെയ്തിരുന്നു. ഇതിനെയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിനെ പിന്തുണക്കുന്നവർ പറഞ്ഞത് അദ്ദേഹത്തെ കേരളത്തിലേക്ക് അയക്കുകയാണ്, കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ നയിക്കാൻ എന്ന രൂപത്തിൽ പറഞ്ഞത്. എന്നാൽ കാര്യങ്ങളെല്ലാം മാറി മാറി വരികയാണ്. കെ സി വേണുഗോപാലിന് പഴയ ഗ്ലാമർ ഇല്ല. ബീഹാറിൽ ജയിച്ചിരുന്നുവെങ്കിൽ കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അത് കേരളത്തിൽ വലിയ ചർച്ചയാകും. കോൺഗ്രസിലെ അവസാന വാക്കായി കെ സി വേണുഗോപാൽ മാറുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ബീഹാറിൽ അമ്പേ പരാജയപ്പെട്ടു. പരാജയം ഏറ്റുവാങ്ങിയ ശേഷമാണ് കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് കേരളത്തിൽ തോൽപ്പിക്കാനാണോ വരുന്നത് എന്ന ചർച്ച ബോധപൂർവം കേരളത്തിൽ വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ മെല്ലെ മെല്ലെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അതിന്റെ ചെറിയ ചലനങ്ങൾ കാണാം. ഇനി കേരളത്തിൽ വന്ന് കേരളത്തിലെ കോൺഗ്രസിനെയും കൂടി തോൽപ്പിക്കണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്.
അത് പ്രചരിപ്പിക്കുന്നത് പ്രധാനമായും വി ഡി സതീശൻ വിഭാഗമാണ്. കാരണം വി ഡി സതീശനെ ഒതുക്കി മൂലക്കിരുത്തി കേരളത്തിലെ കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട് ഇതിനകം കെ സി വേണുഗോപാൽ. അതിന്റെ ഒരു വിദ്വേഷം, പ്രതികാരം, പ്രതിഷേധമൊക്കെ ഉണ്ട് വി ഡി സതീശന്. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ കഴിയില്ല. കാരണം A I C C general സെക്രട്ടറിയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ വി ഡി സതീശൻ പൂർണ്ണമായും മൂലയ്ക്ക് ഇരിക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വി ഡി സതീശന് ഒന്ന് ജീവൻ വെച്ചിട്ടുണ്ട്. ഇനി കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വന്നാൽ കെ സി വേണുഗോപാലിന്റെ മുഖ്യ എതിരാളി ആരായിരിക്കും? സംശയമേ വേണ്ട, വി ഡി സതീശനാണ്. വി ഡി സതീശൻ എല്ലാ ശക്തിയും ഉപയോഗിച്ച് കെ സി വേണുഗോപാലിനെതിരെ ആഞ്ഞടിക്കും. കാരണം ഇത്രയും കാലം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ യു ഡി എഫിനെ നയിച്ചത് ഞാനാണ്. ഇത്രയും കാലം വെള്ളം കോരി അവസാന കാലത്ത് കുടം കൈമാറാൻ തയ്യാറല്ല എന്ന നിലപാട് വി ഡി സതീശൻ സ്വീകരിക്കും. കുടം പിടിച്ചു വാങ്ങാനുള്ള ശ്രമങ്ങൾ കെ സി വേണുഗോപാൽ നടത്തും. രണ്ടുപേരും തമ്മിൽ വലിയ ഏറ്റുമുട്ടലിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കെ സി വേണുഗോപാൽ ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ പഴയ ഗ്ലാമർ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. കേരളത്തിൽ വന്ന് പഴയ പോലെ ഒന്ന് തുടങ്ങി വരുമ്പോൾ തന്നെ വിമർശനങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. എ ഐ സി സിയിൽ നിന്ന് പുറത്തായതിനു ശേഷം കേരളത്തിലേക്ക് വന്നാൽ അത് സ്വാഭാവികമായും വലിയ നാണക്കേടായിരിക്കും കെ സി വേണുഗോപാലിന്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും കെ സി വേണുഗോപാലിനെ കൈയൊഴിയുന്ന അവസ്ഥയിലേക്ക് വരും. അതല്ല, സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുകയാണ് കെ സി വേണുഗോപാൽ. അങ്ങനെയാണ് കേരളത്തിലേക്ക് വരുന്നതെങ്കിൽ അല്പമെങ്കിലും കോൺഗ്രസ് നേതാക്കൾ പിന്തുണയ്ക്കും കെ സി വേണുഗോപാലിനെ. കാരണം അധികാരം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, കോൺഗ്രസിന്റെ ചുക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിലാണ്. എ ഐ സി സി ഭാരവാഹികൾ എല്ലാം കെ സി വേണുഗോപാൽ പറയുന്നതേ കേൾക്കുകയുള്ളൂ. പ്രത്യേകിച്ച് സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർ. അതെല്ലാം കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ അനുസരിക്കേണ്ടി വരും കെ സി വേണുഗോപാലിനെ. അതല്ല, അദ്ദേഹം A I C C general secretary സ്ഥാനത്ത് നിന്ന് മാറിയാണ് കേരളത്തിലേക്ക് വരുന്നതെങ്കിൽ അത് കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കും. വലിയ എതിർപ്പ് കെ സി വേണുഗോപാലിന്റെ നീക്കങ്ങൾക്ക് എതിരെ കേരളത്തിലെ കോൺഗ്രസിൽ ഉയർന്നു വരും. അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് വി ഡി സതീശനായിരിക്കും. വി ഡി സതീശന് ഉള്ളിൽ വലിയ സന്തോഷമുണ്ട് കെ സി വേണുഗോപാലിന്റെ പതനം കാണുമ്പോൾ. പക്ഷേ ബീഹാറിലെ തോൽവി കേരളത്തിലെ കോൺഗ്രസിനും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അത് വലിയ നിരാശയും സൃഷ്ടിക്കുന്നുണ്ട് വി ഡി സതീശന് എന്ന കാര്യം സംശയമേയില്ല. സന്തോഷമുണ്ട്, അതോടൊപ്പം ദുഃഖവുമുണ്ട് എന്നൊരവസ്ഥയിലാണ് വി ഡി സതീശൻ പക്ഷം ഇപ്പോൾ കേരളത്തിൽ ഉള്ളത്. എന്തായാലും ശരി, കെ സി വേണുഗോപാലിന്റെ കേരളത്തിലേക്കുള്ള വരവിനെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുക്കാൻ, എതിർക്കാൻ തന്നെയായിരിക്കും വി ഡി സതീശൻ വിഭാഗം തയ്യാറാകുക. അത് കേരളത്തിലെ കോൺഗ്രസിൽ എന്ത് ചലനങ്ങൾ സൃഷ്ടിക്കും എന്നതേ ഇനി അറിയാനുള്ളൂ.